Dharmasthala കൊലപാതക പരമ്പര വെളിപ്പെടുത്തലിൽ മുൻ ശുചീകരണ തൊഴിലാളിയെ സ്ഥലത്തെത്തിച്ചു. തെളിവെടുപ്പ് തുടരുന്നു. നേത്രാവതി പുഴയോരത്തു നിന്നാണ് തെളിവെടുപ്പ് ആരംഭിച്ചത്. ബലാത്സംഗത്തിനിരയായ വിദ്യാർത്ഥിനികളുടേതുൾപ്പെടെ മൃതദേഹങ്ങൾ കുഴിച്ചു മൂടിയെന്ന് മൊഴി നൽകിയ സ്ഥലങ്ങളിലാണ് SITയുടെ നേതൃത്വത്തിൽ പരിശോധന. ധർമ്മസ്ഥലയിലേത് ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ ന്യൂസ് 18 ആദ്യം പുറത്തു കൊണ്ടുവന്നത്. News 18 impact. KV Baiju തുടരുകയാണ്. ബൈജു, അന്വേഷണം ഇപ്പോൾ അതിൻ്റെ പാരമ്യത്തിലാണ് എന്നാണ് മനസ്സിലാകുന്നത്. എന്തൊക്കെ വിവരങ്ങളാണ് പങ്കുവെക്കാനുള്ളത്? എന്തെങ്കിലും കൂടുതൽ തെളിവുകൾ ലഭ്യമാകുന്നുണ്ടോ?
രഞ്ജിത്തെ, നിർണായക ഘട്ടത്തിലേക്ക് ധർമ്മസ്ഥല കൂട്ടക്കൊലപാതക വെളിപ്പെടുത്തലിൽ ഇപ്പോൾ SIT സംഘം കടന്നു എന്ന് പറയേണ്ടി വരും. 30 ഇടങ്ങളിലാണ് ഇത്തരത്തിൽ മാർക്ക് ചെയ്തിരിക്കുന്നതെന്നാണ് ഏറ്റവും പുതുതായി നമുക്ക് നൽകാൻ കഴിയുന്ന വാർത്ത. അതായത് മൃതദേഹങ്ങൾ കുഴിച്ചിട്ടെന്ന് പറയുന്ന സ്ഥലം, അവിടെ 30 ഇടങ്ങളിൽ ഇപ്പോൾ മാർക്ക് ചെയ്തിരിക്കുന്നു. 100ഓളം മൃതദേഹങ്ങൾ, അതായത് സ്ത്രീകളുടെയും അതുപോലെ തന്നെ പ്രായപൂർത്തിയാകാത്തവരെയും ഉൾപ്പെടെയുള്ള മൃതദേഹങ്ങൾ ഇവിടെ കുഴിച്ചിട്ടെന്നാണ് വെളിപ്പെടുത്തൽ. ആ സ്ഥലങ്ങളിൽ 30 സ്ഥലങ്ങൾ ഐഡന്റിഫൈ ചെയ്ത് അവിടെ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നു എന്നാണ്. 100 മൃതദേഹം ഇത്തരത്തിലുണ്ട് എന്ന് പറയുന്നു. 12 മണിയോട് കൂടിയാണ് ഇത്തരത്തിലുള്ളൊരു പരിശോധന ആരംഭിച്ചത്. അതായത് ഈ നേത്രാവതി പുഴയുണ്ട്, സ്നാനക്കെട്ട എന്ന് പറയുന്ന സ്ഥലം, അവിടെയാണ് ആദ്യം ഇയാളെ തെളിവെടുപ്പിനായി എത്തിച്ചത്. വലിയ പോലീസ് സന്നാഹത്തോടെയായിരുന്നു ഇയാളെ അവിടെ എത്തിച്ചത്. അതിനുശേഷം വനത്തിലേക്ക് കടക്കുകയായിരുന്നു. വനത്തിൽ കുഴിച്ചിട്ട സ്ഥലങ്ങൾ, ആ സ്ഥലങ്ങളിലാണ് ഓരോ മാർക്ക് വീതം ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. അതിലാണ് ഇപ്പോൾ 30 ഇടങ്ങളിൽ ഇത്തരത്തിൽ മാർക്ക് ചെയ്തു എന്ന് പറയുന്നത്. അതായത് 30 മൃതദേഹങ്ങൾ ഉണ്ടെന്ന് ശുചീകരണ തൊഴിലാളി ഇതിനോടകം തന്നെ ഇവർക്ക് കാട്ടിക്കൊടുത്തു, ആ സ്ഥലങ്ങൾ കാട്ടിക്കൊടുത്തു എന്ന് വേണം പറയാൻ. ഇത് ഇന്ന് നടക്കുന്ന ഈ ഒരു പരിപാടി, ഇത് ഈ സ്ഥലങ്ങൾ ഇത്തരത്തിൽ മാർക്ക് ചെയ്യുക എന്നത് മാത്രമാണ്. എല്ലാ സ്ഥലങ്ങളും ഇയാളിൽ നിന്നും മാർക്ക് ചെയ്തതിന് ശേഷം നാളെയോടുകൂടി ഇത് കുഴിച്ചു പരിശോധിക്കുക, അല്ലെങ്കിൽ റഡാർ ഉൾപ്പെടെയുള്ള വസ്തുക്കൾ കൊണ്ടുവന്ന് ഇതിന് എന്തൊക്കെ വസ്തുക്കളുണ്ട് അതനുസരിച്ച് കുഴിച്ച് പരിശോധിക്കുക. അങ്ങനെയാണ് ഇപ്പോൾ SIT സംഘം തീരുമാനിച്ചിട്ടുള്ളത്. ഏതായാലും ഉന്നത ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിലാണ് ഇപ്പോൾ ഈ തെളിവെടുപ്പ് നടക്കുന്നത്. ഇപ്പോഴും തെളിവെടുപ്പ് പുരോഗമിക്കുകയാണ്. 12 മണിക്ക് തുടങ്ങി ഇതുവരെ ഈ തെളിവെടുപ്പ് കഴിഞ്ഞില്ല എന്നാണ് ഏറ്റവും പ്രധാനം. എന്തായാലും ആ നിർണായക ഘട്ടത്തിലേക്ക് ഇപ്പോൾ ഈ അന്വേഷണം കടക്കുന്നു എന്ന് പറയേണ്ടി വരും. അത് മാത്രമല്ല, ഈ മണ്ണിൽ, ധർമ്മസ്ഥലയുടെ മണ്ണിൽ മൂടപ്പെട്ട രഹസ്യങ്ങൾ അത് ഇനി ചുരുളഴിയാൻ, അതല്ലെങ്കിൽ പുറത്തു വരാൻ ഇനി വലിയ സമയം വേണ്ടി വരില്ല എന്ന് തന്നെയാണ് നമുക്ക് ഇന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. DGPയുടെ, കർണാടക DGPയുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിലുള്ള സംഘമാണിത്. പ്രത്യേകിച്ച് ഈ ആക്ഷൻ കമ്മിറ്റി ആവശ്യപ്പെട്ട പ്രകാരമുള്ള ഒരു സംഘം, അവരുടെ അന്വേഷണം കൃത്യമായി പോകുന്നുണ്ട് എന്ന് വേണം പറയാൻ. നേരത്തെ ധർമ്മസ്ഥല പോലീസിൽ പരാതി നൽകിയെങ്കിലും ഒരു നടപടിയും എടുത്തില്ല. പിന്നീട് കോടതിയിൽ പോയി രഹസ്യമൊഴി നൽകുകയും കോടതി നിർദ്ദേശമുണ്ടായിട്ടും ഒരു നടപടിയെടുക്കാനും തയ്യാറായില്ല. ഏറ്റവും ഒടുവിൽ SIT സംഘം കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ ഇവിടെ ധർമ്മസ്ഥലയിലെത്തിയത്. ഇദ്ദേഹത്തിന്റെ മൊഴി മംഗളൂരുവിൽ നിന്നാണ് രേഖപ്പെടുത്തിയത്. 15 മണിക്കൂറാണ് ശുചീകരണ തൊഴിലാളിയുടെ മൊഴി രേഖപ്പെടുത്തിയത്. എന്തായാലും നിർണായക വിവരങ്ങൾ ഇയാൾ ഈ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കൈമാറിയിട്ടുണ്ട്. ഇതാരാണ് തന്നെ കൊണ്ട് ചെയ്യിച്ചത്, ഈ സൂപ്പർവൈസർമാരുടെ പേരുകൾ, അത്തരം കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും നിർണായകമാണ്. ഇനി വരുന്ന ഓരോ മണിക്കൂറുകളും ധർമ്മസ്ഥലയിൽ നിർണായകമാണ്. ഈ രഹസ്യങ്ങളുടെ ചുരുളഴിയുമോ, അത് തന്നെയാണ് ഏറ്റവും പ്രധാനം. രാജ്യം ഉറ്റുനോക്കുന്ന ഒരു സംഭവം. കാരണം അത്ര വലിയൊരു സംഭവമാണ് ധർമ്മസ്ഥലയിൽ നടന്നിട്ടുള്ളത്. 100 പേരെ ഈ ശുചീകരണ തൊഴിലാളി തന്നെ ഇത്തരത്തിൽ അടക്കം ചെയ്തു എന്നാണ് പറയുന്നത്. ഇനി എത്ര മൃതദേഹങ്ങൾ അധികമുണ്ടോ കൂടുതൽ ഉണ്ടോ അതും കണ്ടെത്തേണ്ടതുണ്ട്. അത്തരത്തിലുള്ള ഒരു പരിശോധനയ്ക്ക് കടക്കും. അതിനിടയിൽ തന്നെ നാളെ ഒരു പക്ഷേ ഇദ്ദേഹത്തിന്റെ മൊഴി പ്രകാരം ഈ സൂപ്പർവൈസർമാരെ ചോദ്യം ചെയ്യുന്ന നടപടിയിലേക്കും പോലീസ് കടക്കും. കൂടുതൽ ഈ ഉദ്യോഗസ്ഥ സംഘം ധർമ്മസ്ഥലയിൽ നാളെ എത്തും. ഇപ്പോൾ 4 SP-മാരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇവിടെ ഉള്ളത്. DGPയും വരും ദിവസം ധർമ്മസ്ഥലയിൽ എത്തുന്നുണ്ട്. ഈ അന്വേഷണം ഇവരുടെ ഇത് സംബന്ധിച്ച അന്വേഷണം സംബന്ധിച്ച പുരോഗതി വിലയിരുത്താൻ DGP നേരിട്ടെത്തുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി
എന്തായാലും ആക്ഷൻ കമ്മിറ്റി ആവശ്യപ്പെട്ട പ്രകാരമുള്ള കൃത്യമായ പരിശോധന നടക്കുന്നു. അതും അഭിഭാഷകരുടെ സാന്നിധ്യത്തിലാണ് ഇത്തരത്തിൽ പരിശോധന നടക്കുന്നത്. രഞ്ജിത്ത്.
ശരി ബൈജു.